ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ രാവിലെ തന്നെ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചായന്റെ കടിയായിട്ട് പത്തിരിയും പിന്നെ നമ്മളെ പയറുകുരു ഉണ്ടല്ലോ, മമ്പയർ പറയും. അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാവ് വാട്ടിയിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ അങ്ങനെ കുഴച്ചിട്ട് ഞാൻ പത്തിരി പ്രസ്സുമ്മ അങ്ങനെ ചെറുതായി വട്ടുണ്ടാക്കാൻ കേട്ടോ ചെയ്യുക. പിന്നെ പലകമ്മ പരത്തിയെടുക്കാൻ കേട്ടോ ചെയ്യുക. അങ്ങനെ പരത്തിയെടുത്താലുള്ളൂ നമ്മൾ ഉണ്ടാക്കണ പത്തിരീന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. മറ്റേത് പ്രസ്സുമ്മലിന് എണ്ണയൊക്കെ തേച്ചിട്ട് ചിലവർ പരത്തും, പക്ഷേ അത് പത്തിരീന്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുള്ള ഉരുളകൾ എടുത്തിട്ട് മാവിലൊന്ന് മുക്കിയാണ്ട് പിന്നെ പ്രസ്സുമ്മ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ പലമ്മ പൊടിയിട്ടെങ്ങാണ്ട് ഇങ്ങനെ പരത്തിയെടുക്കാൻ കേട്ടോ ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കാനാണ് കേട്ടോ സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത്. മറ്റേത് നമ്മൾ പ്രസ്സുമ്മ ഒന്ന് പരത്തിയെടുക്കണം, പിന്നെ പൊടിയിലൊന്നിട്ടിട്ടൊന്ന് കൊട്ടിയെടുക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല നൈസ് പത്തിരിയായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചുടട്ടെ വിചാരിച്ചിട്ട് പുറത്തടുപ്പത്ത് തന്നെയാണ് കേട്ടോ തീയൊക്കെ പൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിവിടെയാണ് ചോറൊക്കെ വെക്കല്. അപ്പോൾ ആദ്യമേ തന്നെ അങ്ങനെ ആദ്യം പത്തിരി ചുട്ടെടുത്തിട്ട് പിന്നെ ചോറിന് വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ പത്തിരിയൊക്കെ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കറിയൊക്കെ അപ്പത്തിന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനിക്ക് ചായ വെച്ചെടുത്തതാണ്. ഓനിക്ക് നേരത്തെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഓനിക്ക് വേഗം ചായ വെച്ച് കൊടുത്താണ് കേട്ടോ. അതാ നമ്മളെ മമ്പയർ അടിപൊളിയായിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ പത്തിരിക്കൊക്കെ ഈ കറി. അതേപോലെ ദോശയ്ക്കും പത്തിരിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ചായ കുടി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഉമ്മമാനായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുലാമന്തോൾ മെട്രോ ഹോസ്പിറ്റലിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഉമ്മമാക്ക് കൊളസ്ട്രോളൊക്കെ കൂടിയിട്ടുണ്ട്, പിന്നെ കാല് വേദനയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്നൊക്കെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. പിന്നെ കുറച്ച് കാവത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ മൂത്താപ്പാർന്ന് കൊണ്ടു തന്നതായിരുന്നു. അപ്പം ഞാനിതാ അതൊന്ന് ഉണ്ടാക്കാം അമ്മ പറഞ്ഞു. തേങ്ങ ഒക്കെ ചിരവിയിട്ട് അരച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിത് ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് കുക്കറിലിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. കുറച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിക്കുള്ള അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ജീരകവും തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി പിന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ അരച്ചിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്നിങ്ങനെ അരച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട് ചെയ്യണത്. പിന്നെ ഇതിൽ കടുക് വറക്കണമൊന്നുമില്ല, കടുകൊക്കെ വേണ്ടവർക്ക് വറക്കാം. ഞങ്ങൾ കടുകൊന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇഷ്ടം. മമ്മ അങ്ങനെ ഉണ്ടാക്കിയിട്ട് പിന്നെ മമ്മ അത് കൂട്ടിയിട്ട് കുറച്ച് ചായയൊക്കെ കൂട്ടിയിട്ട് അത് കഴിച്ചു കേട്ടോ. പിന്നെ ഉച്ചക്കത്തിന് പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കുറച്ച് ബീൻസ് ഇരുന്നിരുന്നു. അപ്പോൾ പിന്നെ അതും അതിലൊരു പച്ചക്കായും രണ്ട് വഴുതനങ്ങയും കൂടെ ഇട്ടിട്ടൊരു ഉപ്പേരി വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉപ്പേരി വെക്കുമ്പോൾ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടു കേട്ടോ. അങ്ങനെ ഉപ്പേരി വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബീൻസിൽ പച്ചക്കായും വഴുതനങ്ങയും കൂടെ ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയിട്ട് പിന്നെ ചൂടാറിന്റെ ശേഷം ഞാൻ ഈ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് കുക്കറിന് ഇനി എന്തെങ്കിലും ഉണ്ടാക്കാൻ ആവശ്യം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ അയിലയാണ് കേട്ടോ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് അടിപൊളി ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൊരിക്കും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചക്കത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ കുളിയും ഫുഡ് കഴിക്കലും ഇതൊക്കെ കഴിഞ്ഞൊരു 3 മണിയൊക്കെ ആയപ്പോൾ തൊടിയിൽ പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം പറഞ്ഞിരുന്നു ചായ ഉണ്ടാക്കിയിട്ട് വരുമുണ്ടോ, അതുകൊണ്ട് ഇങ്ങോട്ട് വരുമുണ്ടോ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും കൂടെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പോയതാണ്. അപ്പോൾ ഒരു നല്ലതുപോലെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. തൊടിയിൽ നല്ല ചെത്തിക്കോരിയിട്ടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കൊണ്ട് ചെന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായക്ക് നെയ്യപ്പം കടി ഉണ്ടായിരുന്നു. കടി കടയിൽ നിന്ന് മേടിച്ചു കൊടുന്നായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ പ്ലാവിമത്തെ ചക്ക അന്നിട്ടല്ലോ, അന്നിട്ട ചക്ക മൂത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ മൂത്തുക്കണോന്നൊക്കെ പോയി നോക്കി. അപ്പോൾ പറഞ്ഞു പഴുത്തിട്ട് ഇടാ, കൈ കൊണ്ട് എത്തണോടത്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ തൊടിയുടെ അടുത്തുള്ള ഒരു കുളമാണ് കേട്ടോ. അപ്പോൾ പണിക്കാരെ കൂടെ ഇപ്പം കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ നിന്നിട്ട്. ഇപ്പം അങ്ങനെ വെറുതെ നിൽക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം കൂടി അത് ചെത്തിക്കോരി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാ ഭാഗത്തും നല്ല അടിപൊളിയായിട്ട് ചെത്തിക്കോരി റെഡിയാക്കി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ വല്ലാതെ മഴയൊന്നുമില്ലല്ലോ, അപ്പോൾ വല്ലാതെ പുല്ലൊന്നും മുളക്കൂല. അപ്പോൾ അതുകൊണ്ട് ഓലിങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ തെങ്ങിന്റെ ചോടും പിന്നെ കഴുങ്ങും തൈയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ചോട്ടൊക്കെ ഇതാക്കി. പിന്നെ ഞങ്ങളങ്ങനെ പോന്നു കേട്ടോ ചായ കൊടുത്തിട്ട്. പിന്നെ വീട്ടിൽ വന്നപ്പോൾ അത് ചെടിയാണ് കേട്ടോ, സീനികന്റെ തൈ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനിത് എന്നും വൈകുന്നേരമായി നനക്കണത്. അപ്പോൾ കുട്ടി നമുക്ക് ചെടി നനക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാനും ഓളും കൂടി ചെടിയൊക്കെ നനച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ വിശേഷങ്ങളുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.